ജനങ്ങൾക്ക് വീണ്ടും ഇരുട്ടടി നൽകി സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചേക്കും, സമ്മർ താരിഫും പരിഗണനയിലെന്ന് വൈദ്യുതി മന്ത്രി പ്രഖ്യാപിച്ചതോടെ വീണ്ടും Pinarayi സർക്കാരിന്റെ വക പൊതുജനങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത് അനിവാര്യമാണെന്നും പ്രത്യേക താരിഫ് ഏർപ്പെടുത്തുന്നത് പരിഗണനയിലാണെന്നും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വേനൽക്കാലത്ത് പുറമേ നിന്ന് വൈദ്യുതി വാങ്ങുന്നത് പ്രതിസന്ധിയിലാണ്. ഇത് മറികടക്കുന്നതിന് വേണ്ടിയാണ് സമ്മർ താരിഫ് പരിഗണിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞത് തിരിച്ചടിയായിരിക്കുകയാണ്. അതുകൊണ്ട് വൈദ്യുതി നിരക്ക് വർധനവ് അനിവാര്യമാണ്. നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് പൂർത്തിയാക്കി റിപ്പോർട്ട് കെ എസ് ഇ ബിക്ക് നൽകിയാൽ ആലോചിച്ച് തീരുമാനമെടുക്കും. സർക്കാരുമായും ഉപഭോക്താക്കളുമായും ചർച്ച ചെയ്ത് നയപരമായ തീരുമാനമെടുക്കും. ഉപഭോക്താക്കൾക്ക് പോറലേൽക്കാതെയായിരിക്കും നിരക്ക് വർധന ഉണ്ടാവുക. സമ്മർ താരിഫ് കൊണ്ടുവരുന്നതും ആലോചനയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കലാമണ്ഡലത്തിലെ കൂട്ട പിരിച്ചുവിടൽ റദ്ദാക്കി. നൂറ്റി ഇരുപത്തഞ്ച് താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടാനായിരുന്നു തീരുമാനം. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണനും മന്ത്രി സജി ചെറിയാനും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് തീരുമാനം. നടപടിയിൽ നിന്ന് പിന്മാറണമെന്നും ഉത്തരവ് രജിസ്ട്രാർ തിരുത്തണമെന്നും മന്ത്രി സജി ചെറിയാൻ നിർദ്ദേശം നൽകി. നടപടി റദ്ദാക്കി കലാമണ്ഡലം രജിസ്ട്രാർ ഉത്തരവിറക്കി. നൂറ്റി ഇരുപത്തഞ്ചോളം വരുന്ന അധ്യാപക അനധ്യാപകരായിട്ടുള്ള താൽക്കാലിക ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നായിരുന്നു തീരുമാനം. ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്നത് പതിവായിരിക്കെ സാമ്പത്തിക ബാധ്യതയും സർക്കാർ സഹായമില്ലെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. ഇതിനു പിന്നാലെയായിരുന്നു പ്രതിഷേധം ശക്തമായത്. കലാമണ്ഡലത്തിന്റെ നടത്തിപ്പിനെ തന്നെ ബാധിക്കുന്നതായിരുന്നു നടപടി. Additional chief secretary doctor A ജയതിലകിനെ വിമർശിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും ചാർജ് മെമ്മോ നൽകാതെ സർക്കാർ. ചാർജ് മെമ്മോ നൽകിയാലേ മറുപടി നൽകാൻ പ്രശാന്തിനാകൂ. മറുപടി അനുസരിച്ച് സർക്കാരിന് തുടർ നടപടികളിലേക്ക് കടക്കാം. തുടർച്ചയായി ജയതിലകിനെതിരെ ആഞ്ഞടിച്ച പ്രശാന്ത് സസ്പെൻഷനിലായതോടെ വെടിനിർത്തലിലാണ്. ചാർജ് മെമ്മോ നൽകിയാൽ വീണ്ടും ജയതിലകിനെതിരെ കടുത്ത ഭാഷയിൽ ആരോപണങ്ങൾ നിരത്താനാണ് സാധ്യത. അതും സർക്കാർ കാണുന്നുണ്ട്. ചാർജ് മെമ്മോയും മറുപടിയും വിവാദം വഴിമാറ്റുമെന്നാണ് I A S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത്. പ്രശാന്ത് മെമ്മോയ്ക്കായി കാത്തിരിക്കുന്നതായാണ് വിവരം. നടപടികൾ വൈകിക്കാനാണ് ചാർജ് മെമ്മോ നൽകാത്തതെന്നും ആക്ഷേപമുണ്ട്. അതേസമയം മല്ലു ഹിന്ദു ഓഫീസേഴ്സ് എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് സസ്പെൻഷനിലായ കെ ഗോപാലകൃഷ്ണന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ രണ്ടു ദിവസം മുൻപ് ചാർജ് മെമ്മോ നൽകിയിരുന്നു. മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം.